നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വേലി തന്റെ വിളവ് തിന്നുക എന്ന് പറയുന്നതിന്റെ ആധുനിക രാഷ്ട്രീയ പതിപ്പാണ് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലൂടെ കേരളം കാണുന്നത്.
2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
ക്ഷേത്ര സംരക്ഷണത്തിനും ഭരണം സുതാര്യമാക്കാനും സർക്കാർ നിയോഗിച്ച പാർട്ടി നോമിനികൾ തന്നെ ക്ഷേത്ര മുതലുകൾ കൊള്ളയടിച്ചു എന്ന് തെളിയുമ്പോൾ അമ്പലം വിഴുങ്ങിയ സഖാക്കൾ എന്ന വിശേഷണം കേവലം ഒരു രാഷ്ട്രീയ മുദ്രാവാക്യത്തിനപ്പുറം ഒരു യാഥാർത്ഥ്യമായി മാറുകയാണ്. കടകംപള്ളി സുരേന്ദ്രനെയും PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തതോടെ കേസ് നിർണായകമായ വഴിത്തിരിവിലാണ് എത്തിയിരിക്കുന്നത്.
ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും 2 CPM നേതാക്കളും 3 CPM നേതാക്കൾ ജയിലിലാണ്. എന്നിട്ട് എന്താ MV Govindan പറയുന്നത്? ഒരാൾക്കെതിരെ നടപടിയെടുക്കില്ല.
ശബരിമലയിലെ സ്വർണം കട്ട് ആളുകൾ ഓരോന്നോരോന്ന് ജയിലിൽ പോവാണ്. അവരുടെ പേരിൽ നടപടിയില്ല. ഹെഡ്ലൈൻ ഭയന്ന് നടപടിയെടുക്കാതിരിക്കുക.
സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ സ്വർണ്ണപ്പാളികൾ മാറ്റി.
2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തെന്ന വാർത്ത കേരള സമൂഹത്തിലും വിശ്വാസി സമൂഹത്തിലും വലിയ ചലനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ചയുടെ അന്വേഷണം ഉന്നതരിലേക്കും എത്തുന്നു എന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ടെന്ന കേസ് കേവലം ഉദ്യോഗസ്ഥ തലത്തിലുള്ള ക്രമക്കേട് എന്നതിലുപരി ഭരണതലത്തിലുള്ള വീഴ്ചയും ഗൂഢാലോചനയും ആണെന്ന് തെളിയുകയാണ്. കടകംപള്ളി സുരേന്ദ്രനെയും PS പ്രശാന്തിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതോടെ അന്വേഷണം ഭരണസിരാകേന്ദ്രങ്ങളിലേക്കും എത്തിയിരിക്കുന്നു. CPMനെ ഇത് പൊള്ളിക്കും.
ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും 2 CPM നേതാക്കളും 3 CPM നേതാക്കൾ ജയിലിലാണ്. എന്നിട്ട് എന്താ MV Govindan പറയുന്നത്? ഒരാൾക്കെതിരെ നടപടിയെടുക്കില്ല, അല്ലേ? പൈങ്കിളിയാണ്. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തത് പൈങ്കിളിയാണോ? പൈങ്കിളി ആരോപണമാണോ? തലക്കെട്ട് വരും. അവരെ നടപടിയെടുത്താൽ പൈങ്കിളി തലക്കെട്ട് വരും എന്നാണ് പറയണത്. അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത 3 CPM നേതാക്കൾക്കെതിരായി CPM ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
അവരെ സഹായിക്കുകയാണ്, ഗവൺമെന്റ് അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ്. അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സത്യമാണല്ലോ. ഇപ്പോഴും നടപടിയെടുക്കാൻ തയ്യാറില്ല. ഈ സർക്കാരിന്റെ കീഴിൽ തന്നെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് കോടതിയുടെ മുമ്പാകെ തെളിവുകൾ ഹാജരാക്കി കോടതി ജയിലിലാക്കിയിരിക്കുകയാണ്, റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ജാമ്യം പോലും കൊടുത്തിട്ടില്ല. എന്നിട്ട് അങ്ങനെയാണോ ചെയ്യുന്നത്? ഒരു പാർട്ടി ചെയ്യുന്നത് അങ്ങനെയാണോ?
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ഇതാദ്യമായാണ് ഒരു മുൻ മന്ത്രിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. സ്വർണ്ണക്കൊള്ളയുടെ സമയത്ത് ദേവസ്വം ബോർഡിന്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി എന്ന നിലയിലാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തതെന്ന് ഔദ്യോഗിക വിശദീകരണമെങ്കിലും ഈ നീക്കം കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിമാരാണ്. ഭക്തർ കാണിക്കയായി നൽകുന്ന ഓരോ തരി സ്വർണവും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായവർ. അവർ തന്നെ അത് അടിച്ചുമാറ്റാൻ ഗൂഢാലോചന നടത്തുകയും ചട്ടങ്ങൾ തിരുത്തുകയും ചെയ്തു എന്നത് ക്ഷേത്രത്തെ വിഴുങ്ങുന്നതിന് തുല്യമാണ്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ വമ്പൻ സ്രാവുകൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന്. ആ വമ്പൻ സ്രാവുകളെ ചോദ്യം ചെയ്യാതെ വസ്തുതകൾ പുറത്തു വരില്ല എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് ശരിയല്ലേ? ഇന്നും പറഞ്ഞല്ലോ, അന്വേഷണം ഒരു ഘട്ടത്തിനപ്പുറം പോകുന്നില്ല. അപ്പോൾ പ്രധാനപ്പെട്ട ആളുകളുടെ അടുക്കലേക്ക് ഇത് എത്തുന്നില്ല എന്നുള്ളത് സത്യമാണ്. മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വത്തിന്റെ ചുമതല വഹിച്ചപ്പോഴാണല്ലോ ഇതൊക്കെ നടന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു മന്ത്രി അറിയാതെ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശബരിമലയിൽ ഉണ്ടായി എന്ന് ആര് വിശ്വസിക്കും? ആർക്കാണ് വിശ്വസിക്കാൻ കഴിയുന്നത്? രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും മാത്രം വിചാരിച്ചാൽ ഇത്രയും വലിയ ഒരു സ്വർണ്ണക്കൊള്ള അവിടെ നടത്താൻ കഴിയുമോ? കഴിയില്ല. അപ്പോൾ ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമായ ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ പരിരക്ഷയുണ്ട് എന്ന് കണ്ടുകൊണ്ടല്ലേ ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് ഇത് ചെയ്തത്? ഈ രണ്ട് CPM-ന്റെ ഉന്നതരായ നേതാക്കളാണ് ജയിലിൽ കിടക്കുന്നത്. ഇപ്പൊ മൂന്നാമതൊരാൾ ഇന്നലെ വിജയകുമാർ, kerala സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ CPM-ന്റെ പ്രസിഡന്റായിരുന്ന ആളാണ് ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത്. അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ മൂന്ന് പ്രധാനപ്പെട്ട CPM നേതാക്കന്മാർ ജയിലിൽ പോയി. മന്ത്രി ഇതൊന്നും അറിയാതെയാണ് എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഈ കാര്യങ്ങൾ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെപ്പറ്റി മന്ത്രിക്ക് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കാൻ പോകുന്നത്? അപ്പോൾ ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരണം. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
ശനിയാഴ്ച അതീവ രഹസ്യമായാണ് SIT കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. 2 മണിക്കൂറോളം ഇദ്ദേഹം ചോദ്യമുനയിലായിരുന്നു. അതിനു മുൻപ് വെള്ളിയാഴ്ച മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തു. ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ ഉത്തരവാദിത്തം വഹിച്ചിരുന്നവരിലേക്ക് അന്വേഷണമെത്തുന്നത് കോടതിയുടെ മേൽനോട്ടത്തിലായതിനാൽ മാത്രമാണ്. താഴെത്തട്ടിലുള്ള ജീവനക്കാരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ സ്വർണ്ണക്കൊള്ള എന്ന സൂചനയാണ് ഇത് നൽകുന്നത്.
2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
താങ്കളുടെ പേരാണല്ലോ ആദ്യം വരുന്നത്. അതായത് ഒരു പത്മകുമാർ അടക്കമുള്ള പറയുന്നത് താങ്കളുടെ പേരാണ്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ എന്തെങ്കിലും മറുപടി.
CPM നേതാവും മുൻമന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ വെല്ലുവിളിയാണ്. ശബരിമല വിഷയം കേരളത്തിൽ എപ്പോഴും വൈകാരികമാണ്. ഭക്തരുടെ പണം അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വർണം നഷ്ടപ്പെട്ടു എന്ന വാർത്ത വിശ്വാസികളിൽ വലിയ അമർഷം ഉണ്ടാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഭരണത്തിലിരിക്കുന്നവർ തന്നെ കൊള്ളക്കാരായി എന്ന് തെളിയുന്നു.
2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
ശബരിമല സ്വർണ്ണ കൊള്ളയ്ക്ക് കൂട്ടുനിന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും രംഗത്ത് കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ആവശ്യം. ആ ആവശ്യങ്ങൾ പലതരത്തിലും ഞങ്ങൾ അത് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയും ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ളവരാണ്. അതിനുവേണ്ടിയാണ് ഇത് മാറ്റിവെച്ചുകൊണ്ട് ഇവരെ ചോദ്യം ചെയ്യുന്ന കാര്യമാണെങ്കിലും അത് കൂടാതെ തന്നെ ഈ ഇത്തരം കാര്യങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഒന്നും ഉണ്ടാകില്ല എന്ന് ഞാൻ തന്നെ പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് പറയുവാനുള്ള ഒരു കാരണം ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഇത് മാറ്റിയെടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞു, ഇത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത്തരം ആളുകളെ ചോദ്യം ചെയ്യപ്പെടണം. അത് ചോദ്യം ചെയ്യപ്പെട്ട് അവരുടെ അവരുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇത് ഈ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ തരത്തിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾക്ക് അറിയുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഇന്നിപ്പോ അതിന് അവസരമുണ്ടായി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമായി ഞങ്ങൾ എല്ലാവരും കാണുന്നു.
സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റി.
2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
കടകംപള്ളി സുരേന്ദ്രൻ നൽകിയ മൊഴി കേസിൽ നിർണായകമാണ്. തനിക്ക് പങ്കില്ലെന്നും തീരുമാനം ദേവസ്വം ബോർഡിന്റേതാണെന്നുമാണ് മുൻ നിലപാട്. എന്നാൽ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ക്രമക്കേടുകൾ തടയാൻ ഇദ്ദേഹം എന്തു നടപടി സ്വീകരിച്ചു എന്ന ചോദ്യം അവശേഷിക്കുന്നു. PS പ്രശാന്തിന്റെ മൊഴിയും ദേവസ്വം ബോർഡിന്റെ അന്നത്തെ തീരുമാനങ്ങളെക്കുറിച്ചുള്ള വ്യക്തത വരുത്താൻ സഹായിക്കുന്നതാണ്. ഭക്തർ സമർപ്പിച്ച ഓരോ തരി സ്വർണത്തിനും കണക്കുണ്ടാകേണ്ടത് ഭരണം കൈയാളുന്ന ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്തമാണ്. അന്വേഷണം സുതാര്യമായി മുന്നോട്ടു പോവുകയും കുറ്റക്കാർ അവർ എത്ര ഉന്നതരായാലും നിയമത്തിന് മുന്നിൽ വരികയും ചെയ്യേണ്ടത് ശബരിമലയുടെ വിശുദ്ധിയും വിശ്വാസവും നിലനിർത്താൻ അനിവാര്യമാണ്.
ഇതിൽ കുറ്റം തെളിഞ്ഞു വരട്ടെ എന്ന് പേടിയാണ്. കൂടുതൽ നേതാക്കളുടെ പേര് ജയിലിൽ ആയേക്കണവർ റിമാൻഡ് ചെയ്തവർ പറയും അവർക്കെതിരെ നടപടിയെടുക്കാൻ. അവർക്കെതിരെ നടപടിയെടുക്കാൻ CPM-ന്റെ മുട്ടുവരയ്ക്കും നേതാക്കന്മാരുടെ. കാരണം അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ ഇതിനേക്കാൾ വലിയ നേതാക്കന്മാരുടെ പേര് പുറത്തു പറയും. അതാണ് പേടി. എല്ലാവർക്കും അറിയാം കാര്യം എന്താണെന്നറിയാം. പൈങ്കിളിയൊന്നുമല്ല, കാര്യം പേടിച്ചിട്ടാണ്. ആരുടെയൊക്കെ പേര് പറയുന്നറിയില്ല, ആരൊക്കെ ഈ ഷെയർ കൈപ്പറ്റിയിരുന്നെന്നറിയില്ല, ഈ പണത്തിന്റെ എവിടെ ചെന്ന് നിൽക്കുമെന്നറിയില്ല.
അയ്യപ്പ ഭക്തർ കാണിക്കയായി നൽകിയ സ്വർണത്തിലും വെള്ളിയിലും തിരിമറി നടന്നു എന്നത് കേവലം ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിമതിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെയും N വാസുവിന്റെയും ദേവസ്വം ബോർഡ് അംഗമായ N വിജയകുമാറിന്റെയും അറസ്റ്റോടെ പൊളിഞ്ഞിരിക്കുന്നത്.
SIT മാത്രം വിചാരിച്ചാൽ ഇന്റർനാഷണൽ റെമഫിക്കേഷൻസ് ഉള്ള ഒരു കേസ് അന്വേഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ്, അല്ലാണ്ട് പി രാജീവ് പറയുന്ന പോലെയല്ല. അത് മന്ത്രി പി രാജീവ് പറഞ്ഞത് പ്രതിപക്ഷത്തെ കളിയാക്കുകയാണ്. അദ്ദേഹം പ്രതിപക്ഷത്തെ കളിയാക്കുന്നതിന് മുമ്പ് ജയിലിൽ കിടക്കുന്ന 3 CPM നേതാക്കന്മാരെ പറ്റി വേണം പറയാൻ. അത് അദ്ദേഹം മിണ്ടുന്നില്ലല്ലോ. ഞങ്ങളിപ്പോ CBI അന്വേഷണം ഇപ്പോഴെല്ലാം നേരത്തെ ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇപ്പൊ വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിന്റെ ഈ കേസുമായി ഇതിന്റെ കണ്ണികൾ വിദേശത്തുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കണ്ണികൾ സംസ്ഥാനത്തിന് പുറത്തുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ. ഇപ്പം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു 2 മണിക്കൂർ.
മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചോദ്യം ചെയ്തു. ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല. ഇതിലെ യഥാർത്ഥ പ്രതികള് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാതെ ഇത് അവസാനിക്കാൻ പോകുന്നില്ല. ഏതായാലും അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് വന്നിരിക്കുന്നു. പ്രതിപക്ഷം പറഞ്ഞ ഓരോ കാര്യവും ശരിയാണെന്ന് വന്നിരിക്കുന്നു. ഇനിയും ഇതുമായി ബന്ധമുള്ള വൻ സ്രാവുകൾ വലയിൽ കുടുങ്ങും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അയ്യപ്പനോട് കളിച്ചാൽ ആർക്കും രക്ഷയില്ല എന്ന് മനസ്സിലായിക്കോണം. കളി ഏതായാലും അയ്യപ്പനോട് വേണ്ട എന്നാണ് ഇത് ആവർത്തിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുൻ ഭരണസമിതി അംഗങ്ങളുടെ അറസ്റ്റും പരസ്പരം പഴിചാരിയുള്ള മൊഴികളും കേരളത്തിലെ ഭരണകക്ഷിയായ CPM-നെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. മുൻ പ്രസിഡന്റുമാരായ N വാസുവിനും A പത്മകുമാറിനും പിന്നാലെ മുൻ അംഗം N Vijayakumar കൂടി അറസ്റ്റിലാകുകയും സഖാവ് പറഞ്ഞതാണ് ചെയ്തത് എന്ന് മൊഴി നൽകുകയും ചെയ്തതോടെ ഈ കൊള്ളയുടെ വേരുകൾ പാർട്ടി സംവിധാനങ്ങളിലേക്കാണ് നീളുന്നത്. കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള മുതിർന്ന നേതാക്കൾ അന്വേഷണ പരിധിയിൽ വരുന്നത് പാർട്ടിക്കുള്ളിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഹൈക്കോടതി തന്നെ നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവരതിൻ്റെ ശരിയായിട്ടുള്ള വഴിയിൽ തന്നെ അന്വേഷിക്കും. കുറ്റവാളികൾ ആരായിരുന്നാലും ശരി, അവർ സ്വാഭാവികമായിട്ടും ശിക്ഷയ്ക്ക് വിധേയരാകും. ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വാസു വളരെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത് എന്ന് എൻ്റെ ബോധ്യം, ഞാനും അദ്ദേഹവും തമ്മിലുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അല്ലാതെ എനിക്ക് അദ്ദേഹം ഏതെല്ലാം ഫയലുകളാണ് അന്ന് കൈകാര്യം ചെയ്തത്, ഏതെല്ലാം തീരുമാനങ്ങളാണ് ബോർഡ് എടുത്തിട്ടുള്ളത്, ബോർഡിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും മന്ത്രി അറിയേണ്ട കാര്യമില്ല. മന്ത്രി അറിയിക്കാറില്ല. മന്ത്രിയുടെ അടുക്കൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഫയലും വരാറില്ല. 2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
താങ്കളുടെ പേരാണല്ലോ ആദ്യം വരുന്നത്. അതായത് ഒരു പത്മകുമാർ അടക്കമുള്ള പറയുന്നത് താങ്കളുടെ പേരാണ്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ എന്തെങ്കിലും മറുപടി?
അറസ്റ്റിലായ N Vijayakumar പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയാണ് CPM-നെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത്. എല്ലാം സഖാവ് പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന വിജയകുമാറിന്റെ വെളിപ്പെടുത്തൽ വിരൽ ചൂണ്ടുന്നത് പാർട്ടി ഹൈറാർക്കിയിലേക്കാണ്. ഇവിടെ സഖാവെന്നത് പത്മകുമാറാണെങ്കിലും അദ്ദേഹം പാർട്ടിയുടെ മുതിർന്ന നേതാവും മുൻ MLA-യുമാണ്. പാർട്ടി നോമിനികളായി ബോർഡിലെത്തുന്നവർ നടത്തുന്ന അഴിമതികൾക്ക് പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറയാൻ CPM-ന് കഴിയില്ല. പത്മകുമാർ പറയുന്നിടത്ത് ഒപ്പിടുക മാത്രമാണ് താൻ ചെയ്തതെന്ന വിജയകുമാറിന്റെ വാദം ദേവസ്വം ബോർഡ് ഭരണം എന്നത് ജനാധിപത്യപരമായ ഒന്നല്ലെന്നും പാർട്ടി നേതാവായ പ്രസിഡന്റിന്റെ അതുവഴി പാർട്ടിയുടെ ഏകാധിപത്യ തീരുമാനങ്ങളാണെന്നും തെളിയിക്കുന്നു. എല്ലാം സഖാവ് പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന N വിജയകുമാറിന്റെ മൊഴി ഈ വാദത്തെ സാധൂകരിക്കുന്നു. വ്യക്തിപരമായ അഴിമതി എന്നതിലുപരി പാർട്ടി ഹൈറാർക്കിയും അച്ചടക്കവും മറയാക്കി നടത്തിയ സംഘടിത കുറ്റകൃത്യമാണിത് എന്ന് സൂചിപ്പിക്കപ്പെടുന്നു. ബോർഡ് എന്നത് പാർട്ടിയുടെ റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാക്കിയെന്നും അവിടെ നടക്കുന്ന കൊള്ളകൾക്ക് പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും ഈ സംഭവം തെളിയിക്കുന്നു.
ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞു കേട്ടില്ലേ, വലിയ ഹെഡിങ് വരും, അതുകൊണ്ട് ചെയ്തില്ല എന്ന്. അപ്പൊ ഹെഡിങ്ങിനെ ഭയപ്പെട്ടാണോ CPM തീരുമാനമെടുക്കാൻ മടിക്കുന്നത്? പത്രത്തിൽ വരുന്ന ഹെഡിങ് വരും, പത്രത്തിൽ ഹെഡിങ് വരും, സ്വർണ്ണക്കൊള്ളയിൽ CPM ആ നടപടിയെടുത്തു എന്ന് വരുമെന്ന് പേടിച്ചാണ് എടുക്കാത്തത്. കാരണം ജനങ്ങളെ പേടിയില്ലാത്ത പാർട്ടിയാണ് CPM. എന്നിട്ടാണോ പത്രക്കാരുടെ ഹെഡിങ്ങിനെ ഭയപ്പെടുന്നത്? ഇതെല്ലാം ആളുകളെ കളിപ്പിക്കുകയല്ലേ? ഈ കൊള്ളയ്ക്കകത്ത് സർക്കാരിലെ ഉന്നതന്മാർക്ക് പങ്കുണ്ട്. ആ പാർട്ടിക്കാർ മുഴുവൻ ജയിലിൽ ഓരോരുത്തരോരുത്തരായിട്ട് ജയിലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരോരുത്തരായിട്ട് ഇപ്പൊ ജയിലിലേക്കുള്ള യാത്രയാണ് ഇവര്, ഘോഷയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് ജയിലിലേക്ക്. എന്നിട്ട് ഈ CPM നേതാക്കന്മാർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ കഴിയാത്ത ഈ പാർട്ടി സെക്രട്ടറിയെ പറ്റി ഓർത്ത് എനിക്ക് സഹതാപമേ ഉള്ളൂ. ഞങ്ങൾക്ക് സഹതാപമാണുള്ളത്.
മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതോടെ ഈ വിഴുങ്ങൽ പ്രക്രിയയ്ക്ക് ഭരണകൂടത്തിന്റെ ഒത്താശയുണ്ടായിരുന്നു എന്ന സംശയം ബലപ്പെടുന്നു. സാധാരണ ഉദ്യോഗസ്ഥർക്ക് ചെയ്യാൻ കഴിയാത്ത മാനുവൽ തിരുത്തൽ, മിനിറ്റ്സ് തിരുത്തൽ തുടങ്ങിയവ ചെയ്യാൻ സഖാക്കൾക്ക് ധൈര്യം നൽകിയത് പാർട്ടി അധികാരത്തിലുണ്ട് എന്ന ഹുങ്കാണ്.
3 CPM നേതാക്കളാണ് ജയിലിൽ കിടക്കുന്നത്. MV Govindan വാശി പിടിക്കണം, അവർക്കെതിരെ നടപടിയെടുക്കില്ല. ഇതൊക്കെ പൈങ്കിളി ആരോപണമാണെന്ന് പറയുന്നത്. അയ്യപ്പന്റെ സ്വർണം കവർന്നത് എങ്ങനെ പൈങ്കിളി ആരോപണമാണ്? അത് തലക്കെട്ടിന് വേണ്ടിയിട്ടാണെന്ന്. അയ്യപ്പന്റെ സ്വർണം കവർന്ന 3 CPM നേതാക്കൾ ജയിലിൽ കിടക്കുമ്പോൾ അവരെ വീണ്ടും CPM-ഉം ഗവൺമെന്റും പ്രൊട്ടക്ട് ചെയ്യുകയാണ്, സംരക്ഷിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവർ വേറെ നേതാക്കന്മാരുടെ പേര് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പേടിച്ചിട്ടാണ് അവരെ. അപ്പോൾ ഈ അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത കൊള്ളക്കാരെ സംരക്ഷിക്കുകയാണ് CPM ചെയ്യുന്നത്, അവർക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത് എന്നുള്ള ഞങ്ങളുടെ ആരോപണം ശരിവെക്കുന്നതാണ്, പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെക്കുന്നതാണ് ഈ മുഴുവൻ കാര്യങ്ങൾ. എന്തായാലും ഇതിനകത്തുള്ള വൻ തോക്കുകൾ ഇതിനകത്തുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആ വൻ തോക്കുകൾ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ വരുന്നത് വരെ പ്രതിപക്ഷത്തിന്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രക്ഷിക്കാൻ ദേവസ്വം മാനുവൽ ചട്ടങ്ങൾ തന്നെ തിരുത്തി എന്ന SITയുടെ കണ്ടെത്തൽ അതീവ ഗുരുതരമാണ്. ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ ബോർഡ് ഭരണസമിതി ഒന്നാകെ കൂട്ടുനിന്നു എന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ഉന്നതതല ഗൂഢാലോചനയാണെന്നും വ്യക്തമാകുന്നു. ദേവസ്വം മാനുവലിൽ മാറ്റം വരുത്തുകയോ സുപ്രധാന തീരുമാനങ്ങളെടുക്കുകയോ ചെയ്യുമ്പോൾ അത് സാധാരണയായി ദേവസ്വം മന്ത്രിയുടെ അറിവോടെയാകും നടക്കുക. മിനിറ്റ്സ് തിരുത്താനും ചട്ടങ്ങൾ മാറ്റാനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻകൈയെടുത്തു എന്ന കണ്ടെത്തൽ അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മൗന അനുവാദത്തോടെയാണോ എന്ന സംശയം ബലപ്പെടുന്നു. കടകംപള്ളിയെ ചോദ്യം ചെയ്തത് ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഹൈക്കോടതി തന്നെ നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവരതിൻ്റെ ശരിയായിട്ടുള്ള വഴിയിൽ തന്നെ അന്വേഷിക്കും. കുറ്റവാളികൾ ആരായിരുന്നാലും ശരി, അവർ സ്വാഭാവികമായിട്ടും ശിക്ഷയ്ക്ക് വിധേയരാകും. ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വാസു വളരെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത് എന്ന് എൻ്റെ ബോധ്യം, ഞാനും അദ്ദേഹവും തമ്മിലുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അല്ലാതെ എനിക്ക് അദ്ദേഹം ഏതെല്ലാം ഫയലുകളാണ് അന്ന് കൈകാര്യം ചെയ്തത്, ഏതെല്ലാം തീരുമാനങ്ങളാണ് ബോർഡ് എടുത്തിട്ടുള്ളത്, ബോർഡിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും മന്ത്രി അറിയേണ്ട കാര്യമില്ല. മന്ത്രി അറിയിക്കാറില്ല. മന്ത്രിയുടെ അടുക്കൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഫയലും വരാറില്ല. 2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
താങ്കളുടെ പേരാണല്ലോ ആദ്യം വരുന്നത്. അതായത് ഒരു പത്മകുമാർ അടക്കമുള്ള പറയുന്നത് താങ്കളുടെ പേരാണ്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ എന്തെങ്കിലും മറുപടി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മുൻ അംഗം KP Sankardas ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറുന്നത് കേസിന്റെ കുരുക്ക് മുറുകുന്നത് കണ്ടിട്ടാണ്. പത്മകുമാറിനും വിജയകുമാറിനുമൊപ്പം ശങ്കർദാസും പ്രതി ചേർക്കപ്പെടുന്നതോടെ അന്നത്തെ LDF nominated ഭരണസമിതി മുഴുവൻ അഴിക്കുള്ളിലാവും. ഇത് സർക്കാരിന്റെയും പാർട്ടിയുടെയും ധാർമ്മികതയ്ക്ക് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതാവില്ല.
ശബരിമല വിഷയം കേരളത്തിലെന്നും വൈകാരികമാണ്. യുവതീ പ്രവേശന വിഷയത്തിൽ CPM എടുത്ത നിലപാടുകൾക്കെതിരെ കടുത്ത പ്രതിഷേധം നിലനിന്നിരുന്നു. ഇപ്പോൾ ക്ഷേത്ര മുതലുകൾ പാർട്ടി നോമിനികൾ തന്നെ കൊള്ളയടിച്ചു എന്ന് തെളിയുന്നത് വിശ്വാസികളെ വീണ്ടും പാർട്ടിയിൽ നിന്ന് അകറ്റും. Pinarayi Vijayan സർക്കാരിൻ്റെ ഒന്നാം ടൈമിലെ അഴിമതികളും കെടുകാര്യസ്ഥതയും ഇപ്പോൾ മാത്രമാണ് പൊതുജനം അറിയുന്നത്. അഴിമതി വെച്ചു പൊറുപ്പിക്കില്ലെന്ന് വീമ്പ് പറയുന്ന സർക്കാർ ക്ഷേത്ര ഖജനാവ് കൊള്ളയടിച്ചവരെ സംരക്ഷിക്കുകയാണ് ഇതുവരെ ചെയ്തത്.
എന്തായാലും കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. അപ്പൊ കോടതി കൂടി നിരീക്ഷിക്കട്ടെ എന്തെല്ലാം തെളിവുകളാണ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിനെതിരായി മൊഴി കൊടുത്തിട്ടുണ്ട് വേറെ ആള്, ഒരു സംശയം വേണ്ട. അത് മൊഴി പകർപ്പുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലായിക്കോ, മൊഴി കൊടുത്തിട്ടുണ്ട്. ഒരാളും നിഷ്കളങ്കരല്ല, ഇവരാരും നിഷ്കളങ്കരല്ല, ഇവരാരും. അദ്ദേഹത്തിന് പങ്കുണ്ട്. ഞാൻ ആരോപണം ഉന്നയിച്ച എനിക്കെതിരെ കേസ് കൊടുത്തേക്ക്.
സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണ് അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റി.
2019 ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടില്ലെന്നാണ് ഇന്നലെ പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോൾ അവർ ജയിച്ചെന്നാ പറഞ്ഞു, ഞങ്ങളാ തോറ്റെന്നാ പറഞ്ഞു. UDF തോറ്റു എന്നാണ് ഇപ്പൊ വിശകലനം, അല്ലേ? അല്ല, ഇന്നലെ MV Govindan മാസ്റ്ററുടെ പ്രസംഗ പത്ര സമ്മേളനം കണ്ടപ്പോ എനിക്ക് തോന്നി നമ്മളാണോ തോറ്റുപോയത്, UDF തോറ്റു, LDF ജയിച്ചു എന്നുള്ള മട്ട് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം. എന്ത് ഗതികേടാണ് ഇതൊക്കെ. ഇതൊക്കെ ആൾക്ക് മനസ്സിലാവില്ലേ?
ഇപ്പൊ നഷ്ടപ്പെട്ടു പോയ വീടുകൾ കയറാൻ പോവാണെന്നാണ് പറഞ്ഞത്. ഇത്രയും കാലം വീട് കയറിയില്ലേ? ഇനി അവര് വീട് കയറിയാലാണ് ഞങ്ങൾക്ക് വൻപിച്ച വിജയം ഉണ്ടാകുന്നത്. വീട്ടിൽ തന്നെ കള്ളം പറയാനുള്ള നീക്കം ഒന്നും കേരളത്തിൽ നടക്കില്ല. ഇതൊക്കെ ജനങ്ങൾക്കറിയാം. വീട് വീടാന്തരം കയറി കള്ളം പറയാനുള്ള ഒരു നടപടിയായിട്ടാണ് പോകുന്നതെന്നാണ് അറിഞ്ഞത്. അതൊന്നും ഇവിടെ വിൽക്കാൻ പോകുന്നില്ല, ഇന്ന് വില പോകാൻ പോകുന്നില്ല.
ദൈവത്തിന്റെ പണം സൂക്ഷിക്കാൻ സർക്കാർ നിയോഗിച്ചവർ തന്നെ കള്ളന്മാരാകുകയും അവർക്ക് ഒത്താശ ചെയ്തത് ഭരണകക്ഷിയായ CPM-ന്റെ ഉന്നത നേതാക്കളാണെന്നും തെളിയുന്നത് CPM-ന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് ഒരിക്കലും മായ്ക്കാനാകാത്ത കളങ്കമാണ് ഏൽപ്പിക്കുന്നത്. CPM നേതാക്കളുടെ അറസ്റ്റ് തുടക്കം മാത്രമാണെന്നും അന്വേഷണം പാർട്ടിയുടെ കൂടുതൽ ഉന്നതരിലേക്ക് നീളുമെന്നുമുള്ള സൂചനകൾ kerala രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും. ലാവ്ലിൻ കേസിനേക്കാളും സ്വർണ്ണക്കടത്ത് കേസിനേക്കാളും ജനവികാരത്തെ സ്വാധീനിക്കുന്നത് ദൈവത്തിന്റെ പണം മോഷ്ടിച്ചു എന്ന കേസ് തന്നെ.